ഹലോ, നമ്മൾ പുതിയൊരു വീട് വയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പലപ്പോഴും പലരും ചിന്തിക്കുന്നതാണ് കുറച്ച് വീടുകളുടെ മോഡലുകളൊക്കെ ഒന്ന് കാണണം. മോഡലുകൾ മാത്രമല്ല കേട്ടോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു വീട് വെക്കുമ്പോൾ അതിനുള്ളിൽ എത്ര സ്പേസ് നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ചില വീടുകൾ കണ്ടിട്ടുണ്ടോ, വലിയ വീടായിരിക്കും, പക്ഷേ അതിനുള്ളിൽ ആവശ്യത്തിനുള്ള സ്പേസുകൾ ഉണ്ടാവില്ല. കാരണം പല രീതിയിൽ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണം. അതിന് ഏറ്റവും ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വീടുകൾ കാണുക, കുറേ വീടുകളുടെ മോഡലുകൾ നിങ്ങൾ യൂട്യൂബിൽ കയറി പരതി നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് നമുക്ക് വീടുകൾ വെക്കാൻ പറ്റുക. കാരണം വീട് എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, വലിയൊരു സ്വപ്നമാണ്. എന്തായാലും മധുരമിഠായിയുടെ ഒരു പുതിയ വീഡിയോയാണ് വീടിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് വാസിൽ. ഞാൻ നെയ്യപ്പാടത്ത് എഞ്ചിനീയേഴ്സിൻ്റെ ഡിസൈനറാണ്. എൻ്റെ ഒരു അനിയനുണ്ട് ഇതിൻ്റെ. ഞങ്ങൾ രണ്ടാളും പാടെയാണ് ഈ കമ്പനി നടത്തുന്നത്. കമ്പനി ഉള്ളത് ചിറക്കൽപ്പടിയാണ്. നെയ്യപ്പാടത്ത് എഞ്ചിനീയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്നുള്ളൊരു കമ്പനിയുണ്ട് ചിറക്കൽപ്പടി. ഇതെൻ്റെ ബ്രദറിന് വേണ്ടി ഉണ്ടാക്കിയൊരു വീടാണ്. ഇത് 15 സെൻറ്റിൽ 2700 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. ഇതിൽ അടിയിൽ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ് വരുന്നത്. ഏകദേശം 60 ലക്ഷം രൂപയാണ് ഇതിന് ചിലവായിട്ടുള്ളത്. 1.5 വർഷം കൊണ്ടാണ് ഈ വീട് പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. ടോട്ടലി ഞങ്ങൾക്ക് 20 വർഷത്തെ എക്സ്പീരിയൻസ് ആണുള്ളത്. ഞങ്ങൾ സ്വന്തമായിട്ട് ഫേം തുടങ്ങിയിട്ട് 10 വർഷമായി. ചിറക്കൽപ്പടിയാണ് ഞങ്ങളുടെ ഓഫീസ്. ഓഫീസിലെ ഫോൺ നമ്പർ വരുന്നത് 9605050516 എന്നാണ്. എല്ലാതരം കൺസ്ട്രക്ഷനിലും, അത് ഇൻറ്റീരിയർ ആയിക്കോട്ടെ പിന്നെ എക്സ്റ്റീരിയർ ആയാലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം.
ഈ വീടിൻ്റെ ലുക്ക് കണ്ടില്ലേ? ഫ്രണ്ടിൽ ഏറ്റവും ടോപ്പിൽ നല്ല ഹൈറ്റ് കൂട്ടി, പിന്നെ വീണ്ടും ഹൈറ്റ് കുറച്ച്, ഹൈറ്റ് കുറച്ച്, ഹൈറ്റ് കുറച്ച്, സിറ്റ് ഔട്ടിലേക്കാകുമ്പോൾ ഏറ്റവും ഹൈറ്റ് കുറച്ച്. ഇതൊരു കണ്ടംപററി സ്റ്റൈലാണ്. നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വേർഷനാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു വേർഷനാണ്. വീടിൻ്റെ ഫ്രണ്ട് സൈഡ് കണ്ടില്ലേ? വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഡിഫറെൻറ്റ് ടൈപ്പാണ്, പെയിൻറ്റുകളുടെ ഒരു കലവറ തന്നെയാണ്. ഈ സൈഡിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വുഡൻ പാറ്റേണിൻ്റെ പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നേരെ പോയി മുകളിൽ പോയി അങ്ങനെ സ്ക്വയർ ടൈപ്പാണ്. അതൊരു നല്ലൊരു ഭംഗി, ഒരു വെറൈറ്റിയാണ്. ഈ സൈഡിലാണെങ്കിൽ ടൈലിൻ്റെ മോഡലാണ്. ടൈലിൻ്റെ മോഡലിൽ നമ്മൾ പെയിൻറ്റിങ് പണികളൊക്കെ ഫിനിഷ് ചെയ്തിരിക്കുന്നു. ആകെ മൊത്തത്തിൽ തന്നെ ഒരു മിക്സഡാണ്, കളറുകളെല്ലാം ചേർന്ന ഒരു മിക്സഡ് കളർ ചേർന്നാണ് വീടിൻ്റെ. അതാണ് ഏറ്റവും വീടിൻ്റെ ഭംഗി. പിന്നെ ഇവിടെ കണ്ടില്ലേ, ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ചെറിയ ബൈക്കുകളും സൈക്കിളുകൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയയാണ്. നമ്മളിവിടുന്ന് അതിൻ്റെ മുകളിൽ മറ്റേ സ്ലാബിൻ്റെ നീളം കുറച്ച് പുറത്തേക്ക് നീട്ടിയിട്ടത് കൊണ്ട് നമ്മളവിടെ പിറകോള കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ അത്യാവശ്യം എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം കിട്ടും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായി കണ്ടത്. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് നോക്കാം. സിറ്റ് ഔട്ടിൻ്റെ നിലമൊക്കെ ഇട്ടേക്കുന്ന ഗ്രാനൈറ്റാണ്. അപ്പോൾ മറ്റ് വീടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് വെയിൽ കൊള്ളാതിരിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഗ്രില്ലിട്ടിട്ടുണ്ട്. അതേപോലെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് 2.5 മീറ്റർ വിഡ്ത്തിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ജനൽ കണ്ടില്ലേ, നല്ല തേക്ക് വുഡിൽ പണി തീർത്ത ജനലാണ്. ഫ്രെയിം ഇട്ടിരിക്കുന്നത് സ്റ്റീലിലാണ്. അത്യാവശ്യം കാണുമ്പോൾ തന്നെ നല്ല ഒരു മോഡലിലാണ് ഇവിടെ ജനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ടാഴെ തന്നെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അതിനോട് മാച്ച് ആവുന്ന ഒരു ബെഞ്ച് കൂടി ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഡോറിലേക്ക് പോകാം അല്ലേ. എല്ലാവർക്കും ആകാംക്ഷയാണ് ഫ്രണ്ട് ഡോർ ഏറ്റവും സെറ്റപ്പായി ചെയ്യണമെന്നുള്ളതാണ്. ഇവിടെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഫുള്ള് തേക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല 10 ഇഞ്ച് വിട്ടിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പിടിയൊക്കെ തന്നെ തേക്ക് വുഡിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന വുഡൻ പിടികളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ഏട്ടൻ്റെ വൈഫാണ്.
നമസ്കാരം. എൻ്റെ പേര് അമീന. ഭർത്താവ് വഹാബ്, അദ്ദേഹം റിയാദിലാണ് വർക്ക് ചെയ്യണത്. ഇതെൻ്റെ മൂത്ത മോള് ഹന, ഇത് രണ്ടാമത്തെ മോൻ അമീൻ, ഇത് ഇളയ മോൻ ഹാദി, ഇതും അനിയൻ്റെ മോനാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ ആണ്. പിന്നെ കൺസ്ട്രക്ഷനും പ്ലാനും എല്ലാം അനിയൻ തന്നെയാണ്. അവർ എൻജിനീയേഴ്സാണ്.
ഇപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ ലിവിങ് റൂം, പിന്നെ ഡൈനിങ്, ഒരു ഫാമിലി ലിവിങ്, ഒരു ഓപ്പൺ കിച്ചൺ, പിന്നെ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ടോയ്ലറ്റ്, ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇതിൽ ലിവിങ് റൂമിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. ലിവിങ് റൂമിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ലൂവറിൻ്റെ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ലൂവർ കൊണ്ടാണ്. അതിലൊരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ TV വാളിൻ്റെ സ്റ്റോണിൻ്റെ മൈക്കാണ് അതിലുള്ളത്. പിന്നെ രണ്ട് വിൻഡോസാണ് ഈ ലിവിങ് റൂമിൽ വരുന്നത്. അത് ഫുൾ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ പിസ്തയുടെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ ഫ്രണ്ടിൽ നമ്മൾ വലിയൊരു വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഫുൾ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതിന് പാനലിംഗ് ഉണ്ട്, കോർണറിലും എല്ലായിടത്തും പാനലിംഗ് ഉണ്ട്. പിന്നെ ഡോർസിനും അതേപോലെ തന്നെ ഫുൾ ഹൈറ്റിൽ പാനൽ ചെയ്തിട്ടുണ്ട്. വുഡാണ് കംപ്ലീറ്റ്. മൈക്ക് മുകളിലുള്ളത് മൈക്കാണ്. കോർണറിൽ രണ്ടടിയിൽ നമ്മൾ ജിപ്സം ബോർഡ് കൊണ്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൽ അറൗണ്ടുള്ള ലൈറ്റ്, അതേപോലെ തന്നെ ഫാനും മാച്ച് ആയിട്ടുള്ള വാളിനോട് മാച്ച് ആയിട്ടുള്ള രണ്ട് ഫാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ലിവിങ്ങിൽ നിന്ന് നേരെ വരുന്നത് സ്റ്റെയർ കം ഡൈനിങ് ആണ്. ഡൈനിങ് റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം പുറത്തുനിന്നാണല്ലോ വലിയൊരു വിൻഡോസാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം വെളിച്ചം വീടിൻ്റെ ഉള്ളിലേക്ക് ഏത് സമയത്തും കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ വീടിൻ്റെ പ്രത്യേകത കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വിൻഡോസാണ് കൂടുതൽ. അതുകൊണ്ട് ഏത് റൂമിലും നമുക്ക് ലൈറ്റ് ഇടാതെ തന്നെ ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് കണ്ടത്.
ഡൈനിങ്ങിൽ നിന്ന് നമ്മൾ നേരെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു വാഷ് ഏരിയയാണ്.
വാഷ് ഏരിയയിൽ ഗോൾഡൻ വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. അടിയിലും സ്റ്റോറേജ് ഉണ്ട്, മുകളിലും സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വാൾ പാനൽ ചെയ്തിട്ടുള്ളത് വുഡൻ ടച്ചുള്ള ലൂവറിലാണ്. ഈ ഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ കോമൺ ടോയ്ലറ്റും വരുന്നത്. ഇത് കോമൺ ഏരിയ കൊണ്ട് ഹൈഡാകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഡോറും അതേ പാറ്റേണിൽ തന്നെ ചെയ്തിട്ട് ഹൈഡാക്കിയിട്ടുള്ളത്. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ഇല്ല.
കിഡ്സിൻ്റെ ബെഡ്റൂമാണ് കേട്ടോ ഇത്. രണ്ട് കട്ടിലുകളുണ്ട്, അതുകൂടാതെ രണ്ട് ജനലുകളുണ്ട്. ഒരു കോർണറിലായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വൺ സൈഡ് നല്ല വീതിയിൽ 2 മീറ്ററിലും ഇവിടെ 1.5 മീറ്ററിലുള്ള ഒരു വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. ഹൈറ്റ് 1.5 മീറ്റർ ഹൈറ്റ് വരുന്ന വിൻഡോസാണ്. എല്ലാ കോർണറിലും മൈക്ക് വെച്ചിട്ട് നമ്മൾ പാനലിങ് ചെയ്തിട്ടുണ്ട്. കിഡ്സിൻ്റെ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ അവർ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. മേക്കപ്പിനുള്ളൊരു ചെറിയൊരു പോർഷനും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അതേപോലെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കിഡ്സിൻ്റെ ബെഡ്റൂമിൽ നമ്മൾ ഇറങ്ങിയാൽ നമ്മൾ നേരെ പോകുന്നത് ഫാമിലി ലിവിങ് ഹാളിലേക്കാണ് കേട്ടോ. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിവിങ് ഹാളിൻ്റെ സൈഡിലൊരു സെക്കൻഡറി എൻട്രൻസ് ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ വരാനായിട്ടാണെങ്കിൽ തന്നെ നല്ലൊരു സെപ്പറേറ്റ് ആയിട്ടൊരു എൻട്രൻസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടോ, പുറത്തേ നിന്ന് നോക്കുമ്പോൾ കണ്ടോ ഫുള്ള് വിൻഡോസാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് എപ്പോഴും വെളിച്ചമാണ്, നല്ല വെളിച്ചമാണ് ഏത് സമയത്തും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. നമ്മളെ സൈഡിലെ എൻട്രൻസിലൂടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ നേരിട്ട് ഇവിടെ തന്നെ പുറത്ത് തന്നെ കാണാം, ഓപ്പൺ കിച്ചൺ കാണാം. സൈഡിലൊരു ഷോക്കേസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിയിലൊരു ബെഞ്ചുണ്ട്. പിന്നെ അതേപോലെ മറു സൈഡിൽ ഒരു TV set ചെയ്ത് വെച്ചിട്ടുണ്ട്. ലിവിങ് ഹാളിൽ നിന്ന് നമ്മൾ നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇതിൽ പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം.
രണ്ട് ബെഡ്റൂമും 4.5 ബൈ 3.30 നമ്മുടെ ബെഡ്റൂമിൻ്റെ സൈസ്. 4.5 മീറ്റർ നീളമുണ്ട്, 3.30 വീതിയാണ് ചെയ്തിട്ടുള്ളത്. കിങ് സൈസ് ബെഡാണ്. 2.10 2 മീറ്റർ നീളത്തിലാണ് ബെഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹെഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അത് മൾട്ടി വുഡിൽ മൈക്ക ഫിനിഷിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഒക്കെ വുഡൻ പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ചെറിയൊരു ടെക്സ്ചർ വർക്ക്, പ്ലെയിനായി കിടക്കുന്നതിനേക്കാൾ നല്ലതൊരു ചെറിയൊരു ടെക്സ്ചർ വർക്ക് അതിൻ്റെ ഹെഡിൽ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് എല്ലാ റൂമിലും ചെയ്ത പോലെ തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്. 2 അടി കോർണറിൽ ചെയ്തിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയയും ടോയ്ലറ്റുമാണ്.
ഈ ഡ്രസ്സിങ് ഏരിയയുടെ കളർ കോമ്പിനേഷൻ നല്ല നല്ല കളർ കേട്ടോ, നല്ല മാച്ച് ആവുന്നുണ്ട്. ഇത് അടി മുതൽ മുകൾ വരെ വാർഡ്രോബ് ഉണ്ട്, നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇവിടെ. അതുകൂടാതെ ഇതാണ് അവിടുത്തെ ടോയ്ലറ്റ്. എല്ലാ സൗകര്യവും ചേർന്ന് ഇണങ്ങിയ ടോയ്ലറ്റും ഡ്രസ്സിങ് ഏരിയയാണ് കാണുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ വീണ്ടും പുറത്തിറങ്ങി നമ്മൾ ഫാമിലി ലിവിങ് ഹാളിലെത്തി. അവിടെ നിന്ന് ഓപ്പൺ കിച്ചണാണ് ഈ കാണുന്നത്. ഇതാണ് ഓപ്പൺ കിച്ചൺ. ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് ഒരു നാനോ വൈറ്റാണ് അതിൻ്റെ ടോപ്പ് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നല്ല വൈറ്റായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഷെൽഫുകൾ കംപ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ മൈക്ക ഒട്ടിച്ചിട്ടുള്ളതാണ് എല്ലായിടത്തും ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ മൊത്തത്തിൽ മൈക്ക മൾട്ടി വുഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡും ഫിനിഷിങ് മൈക്കും. രണ്ട് വിൻഡോസാണ് ഓപ്പൺ കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. അതും അത്യാവശ്യം ഹൈറ്റ് കുറച്ച് നല്ല സ്പേസിൽ 2 മീറ്ററിൻ്റെ അടുത്ത് 4 കള്ളി വരുന്ന രൂപത്തിലാണ് രണ്ട് സൈഡിലും ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിൽ ഒരു ഓപ്പൺ ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലും സ്റ്റോറേജ് ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനും എല്ലായിടത്തും ഒരേ കളറാണ്.
കിച്ചൻ്റെ മറു സൈഡിൽ നമ്മൾ ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിച്ചൻ്റെ പ്രത്യേകത കണ്ടില്ലേ, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഏത് സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസും ഒരു ഭംഗിയും ഒത്തിണങ്ങിയ കിച്ചൺ. അപ്പോൾ നമുക്ക് ഓപ്പൺ കിച്ചണിൽ നിന്ന് നമുക്ക് നേരെ സെക്കൻഡറി കിച്ചണിലേക്ക് പോകാം അല്ലേ. ഇവിടെയാണ് നമ്മൾ വിറകടുപ്പുള്ളത് കേട്ടോ. വിറകടുപ്പുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെയും സൈഡിൽ വിൻഡോസ് ഉണ്ട്. വെളിച്ചം എപ്പോഴും നല്ല വെളിച്ചം ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കും. പിന്നെ സൈഡിൽ നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യ സാധനങ്ങൾ, പൊടികൾ, ഐറ്റംസൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റോർ റൂം ആണ്. സ്റ്റോർ റൂമിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തു വയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന രണ്ട് ചിമ്മിനിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ സൈഡിലും ചിമ്മിനിയുണ്ട്, ഈ സൈഡിലും ചിമ്മിനിയുണ്ട്.
ഇനി നമുക്ക് അടുക്കളയിൽ നിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം അല്ലേ. ഇവിടുത്തെ കണ്ടോ, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ സ്ലാബ് കണ്ടോ, മുകളിൽ നിന്ന് മെയിൻ സ്ലാബ് കുറച്ച് നീട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിലേക്ക് നമുക്ക് ഇവിടുന്ന് ഷീറ്റ് ഒക്കെ പുറത്തേക്ക് ഷീറ്റൊക്കെ കൊടുക്കാനൊക്കെ എളുപ്പമുണ്ട്. നമുക്ക് മഴവെള്ളം നനയാതെ കുറച്ച് കണ്ടോ അവിടെ ഒരു കുറച്ച് ഇരിക്കാനൊക്കെ ആയിട്ട് കുറച്ച് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഡൈനിങ്ങിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ അപ്സ്റ്റെയറിലേക്കുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസിൽ 1.10 വീതിയാണ് ഇതിൻ്റെ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. 15 സെൻറ്റിമീറ്ററിൽ താഴെയാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്, ഓരോന്നിൻ്റെ ഹൈറ്റ്. പിന്നെ 10 സ്റ്റെപ്പ് സ്ട്രൈറ്റ് കൊടുത്തതിന് ശേഷം ആർക്ക് കൊടുത്ത് അങ്ങനെയാണിത് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് GI pipe, square പൈപ്പിൽ ഇത് റെയിൽ വരുന്നത് ഫുള്ളി വുഡാണ്, വുഡിലാണ് റെയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഈ റൂം വീട്ടിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് മാക്സിമം കിടക്കാൻ വേണ്ടി ഒരു ഫുൾ ഹൈറ്റ് വിൻഡോസാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിനെ പ്രൊട്ടക്ഷന് വേണ്ടി ലൂവർ വുഡിൽ സ്റ്റീലിൽ ലൂവർ ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ നല്ല സീലിംഗ്, അത് നമ്മൾ റൗണ്ട് ഡിസൈനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് ഡിസൈനിൽ സെറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ നമുക്ക് അടിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് പുറമേക്ക് കാഴ്ചയുണ്ട് കേട്ടോ. ഈ വിൻഡോസിന് 4 കള്ളി ജനലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല കാഴ്ചയാണ്, ഫ്രണ്ട് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സ്റ്റെയർ കയറി വന്ന് നമുക്ക് അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കയറുന്നത്. നമുക്ക് അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് താഴത്തേക്ക് ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു മെയിൻ സ്ലാബിലൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ കണ്ടില്ലേ, നമുക്ക് താഴത്തേക്ക് നോക്കാൻ നമുക്ക് നല്ലൊരു വ്യൂ ആയിട്ട് തന്നെ ഇവിടെ ഒരു കട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലാണെങ്കിൽ 2 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. മുകളിൽ 2 ബെഡ്റൂമും വരുന്നുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതാണ് ആദ്യത്തെ ബെഡ്റൂമാണിത്. ബെഡ്റൂമിൻ്റെ ഉള്ളിൽ വർക്കുകളൊന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് പെയിൻറ്റിങ് കഴിഞ്ഞു എന്നല്ലാതെ ബാക്കി വർക്കുകളൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഈ സൈഡിൽ കണ്ടില്ലേ വാർഡ്രോബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഒഴിച്ചിട്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ 2 സൈഡിലും 3 കള്ളി ജനലുകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ആവശ്യത്തിന് വെളിച്ചം വന്നു.
ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, രണ്ട് ബെഡ്റൂമിന് വേണ്ടി ഒരു കോമൺ ടോയ്ലറ്റാണുള്ളത്. നമ്മൾ ടോയ്ലറ്റ് പെട്ടെന്ന് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ പാനലിങ് ചെയ്തിട്ട് അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട് എന്ന് മനസ്സിലാവില്ല. അതാണ് ഇവിടുത്തെ എല്ലാ ടോയ്ലറ്റുകളും, ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അറിയുന്നവർക്ക് പെട്ടെന്നൊരു ടോയ്ലറ്റ് ഉണ്ട് എന്ന് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് കയറി നോക്കാം. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വാർഡ്രോബൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ 3 കള്ളി ജനലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ജനൽ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മുകളിൽ എല്ലായിടത്തും നല്ല സ്റ്റോറേജ് സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ ഫുള്ള് സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ മറ്റൊരു പ്രത്യേകത കണ്ടില്ലേ, മറു സൈഡിലെ ജനലിൻ്റെ ചുവട്ടിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. നമുക്ക് സെറ്റിംഗ് ഏരിയ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഒന്ന് കിടക്കാനോ ഒക്കെ റെസ്റ്റ് എടുക്കാനോ ഒക്കെ പറ്റിയ ജനലിൻ്റെ അടുത്തിരുന്ന് നമുക്ക് പുറം കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു ഏരിയ ആയിട്ടാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റോറേജ് ഏരിയ മാക്സിമം നമുക്ക് ഇതിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് നേരെ പുറത്തേക്ക് ലിവിങ് ഹാളിലേക്ക് നമ്മൾ വീണ്ടും വന്നു. നമുക്ക് അവിടെ നിന്ന് പുറത്തെ ബാൽക്കണിയിലേക്ക് ഓപ്പൺ ചെയ്ത കാഴ്ചകളാണ്. ബാൽക്കണി നമ്മൾ ഓപ്പൺ ചെയ്തു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, നമുക്ക് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി തന്നെ ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ താഴെ ചെയ്തിരിക്കുന്ന അതേ മോഡൽ തന്നെ നമ്മളിവിടെ ഉണ്ടല്ലേ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അധികം വെയിലിൻ്റെ ശല്യമില്ലാതായിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഡിസൈനുമാണ്, എന്നാൽ നല്ല ഭംഗിയുമാണ്. ഫ്രണ്ടിൽ നല്ല കാഴ്ചയ്ക്ക് നല്ല വ്യൂ ആണ്. അങ്ങനെ ഫ്രണ്ടിലെ ബാൽക്കണിയിലെ കാഴ്ചകളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിലെ പെർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മെയിൻ സ്ലാബ് കുറച്ച് നീട്ടിയിട്ടിരിക്കുന്ന കാരണം നമ്മൾ ഫ്രണ്ടിൽ അവിടെ പെർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുറച്ചുകൂടെ ഭംഗിക്ക് വേണ്ടി നമ്മൾ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് വുഡൻ ടെക്സ്ചർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് മറു സൈഡിലുള്ള ബാക്ക് സൈഡിലെ ഓപ്പൺ ടെറസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഫ്രണ്ട് സൈഡിലുള്ള ഓപ്പൺ ടെറസാണ് നമ്മൾ കണ്ടത്. ഇനി ബാക്ക് സൈഡിൽ ഇതേപോലെ നമുക്ക് നല്ലൊരു ഓപ്പൺ ടെറസ് നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാനൊക്കെ ആയിട്ട് നമ്മൾ ബാക്ക് സൈഡിലെ ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസിൻ്റെ സൈഡിലെ ഒരു പെറഗോളയുണ്ട്. പിന്നെ നമ്മൾ ബാക്കിലേക്ക് പോയി, ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുകളിലേക്ക് സ്റ്റെയർ കേസ് കയറുമ്പോൾ അവിടെ നല്ലൊരു സ്റ്റീലിൻ്റെ വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് സമയത്തും ഇതിൻ്റെ അകത്ത് തണുത്ത വെള്ളമായിരിക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ മറു സൈഡ് ചെന്നാൽ ഒരു സ്റ്റോർ റൂം ഉണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ, നനയാതെ എടുത്ത് വെക്കാൻ ഒരു സ്റ്റോർ റൂം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു.
നമ്പർ 9605050516.
MADHURAMITTAYI എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളുടെ വീട് കാണിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയും.